Hi guys, welcome back to my channel Dua Dream craft. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.
ഇനി നമ്മൾ ഇതുപോലത്തെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്ലേ ഹോം മെയ്ഡ് ആയിട്ട് മേക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാൻ പോകുന്നത് കേട്ടോ. ഇതുപോലെ നല്ല വലിയുന്ന ടൈപ്പ് നല്ല സ്മൂത്ത് ആയിട്ടുള്ള ക്ലേ എങ്ങനെയാണ് നമുക്ക് വീട്ടിൽ തന്നെ സെറ്റ് ചെയ്യാമെന്നാണ്. ഇത്രയും വലിയണമെങ്കിൽ നമ്മൾ അത്രയും നന്നായിട്ട് എന്ത് ചെയ്യണം, ഇത് മിക്സ് ചെയ്യണം, അതുപോലെ തന്നെ പ്രസ് ചെയ്യണം. ഇത് കണ്ടോ, ഇത് നമ്മൾ നോർമലി ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുന്ന ക്വാളിറ്റി കുറഞ്ഞ ക്ലേ ആണ്. ക്വാളിറ്റി കുറഞ്ഞത് മാത്രമല്ല, ഇതാണ് നല്ല സൂപ്പർ ക്ലേ കേട്ടോ. നമ്മൾ ഹോം മെയ്ഡ് ആയിട്ട് സെറ്റ് ചെയ്യുന്ന ക്ലേ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ വേണ്ട മെറ്റീരിയൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് നമ്മൾക്ക് ഇതുപോലെ കിട്ടുന്ന ഈ പാക്കറ്റ് ക്ലേ ഉണ്ടല്ലോ, നമ്മളൊന്ന് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഹാർഡായി പോകും. അതായത് റബ്ബർ പോലെയാവും. കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇത് ഭയങ്കര ആയിട്ട് നമുക്ക് ഹാർഡായി പോകും. ഇതിലെ വെള്ളവും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടിട്ട് കണ്ടോ, നമ്മൾ എത്ര സ്റ്റോർ ചെയ്ത് പാക്കിൽ തന്നെ നമുക്ക് വെക്കാൻ പറ്റില്ല. ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ റബ്ബർ പന്ത് പോലെയാവും. നമുക്കിങ്ങനെ പൊടിച്ച് ഒടിച്ചെടുക്കാനേ പറ്റുള്ളൂ. അത്രയ്ക്ക് പൊട്ടിയാണ് ഇതുപോലത്തെ പാക്കറ്റ് ക്ലേ കേട്ടോ. ഇതിന് ഇതിലേ പോലേക്കാളും കുറച്ചും കൂടി ബെറ്റർ ആണ് നമുക്ക് ബക്കറ്റ് ക്ലേ. അതുപോലത്തെ ക്ലേ നമുക്ക് ഹോം മെയ്ഡ് ആയിട്ട് വീട്ടിൽ തന്നെ സെറ്റ് ചെയ്യാൻ പറ്റും. കണ്ടോ, നിങ്ങൾക്ക് ഈ ക്ലേ കാണുമ്പോൾ തന്നെ എത്ര സോഫ്റ്റാണെന്ന് അറിയാൻ പറ്റുന്നുണ്ടാവും. കണ്ടോ, നമ്മളെ കയ്യിലൊന്നും ഒട്ടി പിടിക്കില്ല. നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള കളേഴ്സ് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെറിയ രീതിയിൽ ഏൺ ചെയ്യാൻ ഈ ഒരു വർക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതാ അതിന് ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലെ ഓയിലാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ള സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. പിന്നെ വേണ്ടത് ഇതാ ഇതുപോലെ കുറച്ച് സോൾട്ടാണ്, അതായത് ഉപ്പ്. പിന്നെ വേണ്ടത് വിനാഗിറാണ് കേട്ടോ. വിനാഗിർ എന്ന് പറയുമ്പോൾ ഇതാണ് വിനാഗിരി, നമ്മൾ നോർമൽ വിനാഗിരി കേട്ടോ. ആ വിനാഗിരി വേണം. പിന്നെ വേണ്ടതാണ് മൈദ. ഓക്കെ, ഇതാ ഇതുപോലെ മൈദ എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മൈദ പൗഡർ. ഇത് പാക്കറ്റായിട്ട് ലൂസായിട്ട് നിങ്ങൾക്ക് മേടിക്കാം കേട്ടോ. പിന്നെ വേണ്ടത് ഞാനിവിടെ കളർ, ആക്രിലിക് കളറോ അതല്ലെങ്കിൽ ഫുഡ് കളറോ യൂസ് ചെയ്യാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഫുഡ് കളറാണ്. ഫുഡ് കളറോ ആക്രിലിക്കിൻ്റെ കളറോ ഒരേപോലെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. രണ്ടും ഒന്ന് തന്നെയാണ്. ഫുഡ് കളർ ആകുമ്പോൾ എന്ന് പറഞ്ഞാൽ ഈ പിസ്തയുടെ ഫ്ലേവറൊക്കെ ആണെങ്കിൽ കുറച്ച് സ്മെല്ലുണ്ടാവുമല്ലോ, ആ ഒരു ഇത് വ്യത്യാസമേ ഉണ്ടാവുള്ളൂ. ഇത് രണ്ടും ഒരേ യൂസാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ റബ്ബർ ക്ലേ ഇനി മുതൽ നമുക്ക് ആവശ്യമില്ല. നമുക്ക് അടിപൊളിയായിട്ട് ഹോം മെയ്ഡായിട്ട് തന്നെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ക്ലേകൾ നമുക്ക് ചെയ്ത് നോക്കാം. ഇത് ശരിക്കും നിങ്ങൾക്ക് കണ്ടറിയാം, സ്പോഞ്ച് പോലെയാണ്. ഞാനിങ്ങനെ കീറി മുറിച്ച് പിന്നെ പിന്നെ കാണിച്ചു തരുന്നത് ഈ ഒരു നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന ക്ലേൻ്റെ ക്വാളിറ്റി എടുത്ത് കാണിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ക്ലേയിന് യൂസ് ചെയ്യണ്ട, നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഹോം മെയ്ഡായിട്ട് തന്നെ ക്ലേ സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങളെ കയ്യിലുള്ള മെറ്റീരിയൽസ് ഒക്കെ എടുക്കുക. ഫസ്റ്റ് ഓഫ് ഓൾ മൈദ വേണം, സോൾട്ട് വേണം, പിന്നെ വേണ്ടത് ഓയിലാണ്. നിങ്ങൾക്ക് ഓയിൽ അതുപോലെ കോക്കനട്ട് ഓയിലും എടുക്കാം കേട്ടോ. ഞാനിവിടെ ഓയിലാണ് എടുത്തിട്ടുള്ളത്, സൺഫ്ലവർ ഓയിൽ. വിനാഗിർ വേണം, കളർ വേണം. ഓക്കെ, ആക്രിലിക്കിൻ്റെ കളർ യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ ഫുഡ് കളർ യൂസ് ചെയ്യാം. അപ്പം ഞാൻ ഇതുപോലെ ഒരു ചെറിയ ട്രേ എടുക്കുന്നുണ്ട്. ഈ ട്രേ എന്ന് പറഞ്ഞാൽ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചെറിയ ബൗളോ നിങ്ങൾക്ക് എടുക്കാം. ഇതിൽ ഞാനൊരു ത്രീ ടീസ്പൂൺ അല്ലെങ്കിൽ ടു ടീസ്പൂൺ ഇതുപോലെ തന്നെ മൈദ യൂസ് ചെയ്യുന്നുണ്ട്. അതിലേക്ക് കുറച്ച് സോൾട്ട്, ഓക്കെ, ഒരു കാ ടീസ്പൂണൊക്കെ സോൾട്ട് ആഡ് ചെയ്യുക. അതിനുശേഷം ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ രണ്ട് ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചതിന് ശേഷം ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ക്യാപ്പില്ലേ, ഈ ക്യാപ്പിൽ ഒരു ക്യാപ്പ് വിനാഗിരി ഒഴിച്ചിട്ട് എന്ത് ചെയ്യണം, നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. ഓക്കെ, നിങ്ങൾക്കിത് നല്ല ക്വാണ്ടിറ്റി വേണമെങ്കിൽ കൂടുതൽ എടുക്കാം കേട്ടോ. ഞാനിവിടെ രണ്ട് ടീസ്പൂണിൽ ചെറിയതാണ് കാണിച്ചു തരുന്നത്.
ഇനി ഇവിടെ ഞാൻ രണ്ടോ മൂന്നോ ഡ്രോപ്പ് കളർ, പിസ്ത കളർ ആഡ് ആക്കിയിട്ട് ഇതാ ഇതുപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് സോഫ്റ്റ് ആക്കാൻ ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊണ്ടിരിക്കുക കേട്ടോ. ഒന്നോ രണ്ടോ ടീസ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിലും കൂടുതൽ വേണമെങ്കിൽ, അതായത് ക്വാണ്ടിറ്റി കൂടുതൽ ക്ലേ വേണമെങ്കിൽ അതിനനുസരിച്ച് എന്ത് ചെയ്യാം, നമുക്ക് ക്ലേ എടുക്കാം കേട്ടോ. അതായത് മൈദ പൗഡർ ആഡ് ചെയ്യാം. ഇനി ചോക്ക് പൗഡർ ആണെങ്കിലും ഇതുപോലെ തന്നെയാണ് സെറ്റ് ചെയ്യുന്നത്. ചോക്ക് പൗഡറിൽ ഏറ്റവും നല്ലത് ഫെവിക്കോളാണ് കേട്ടോ. ഇത് ഫുള്ള് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലേ നല്ല രീതിയിൽ മിക്സ് ചെയ്യുന്നത്. ഇതേപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് കൈ വെച്ചിട്ട് എന്ത് ചെയ്യണം, ബോൾ ചെയ്യണം. ഓക്കെ, കൈ വെച്ചിട്ട് നല്ല രീതിയിൽ ബോൾ ചെയ്ത് കൊടുക്കുക. ബോൾ ചെയ്ത് ബോൾ ചെയ്ത് പ്രസ് ചെയ്യുക, ബോൾ ചെയ്യുക. ഇതുപോലെ നല്ല സൂപ്പറാക്കി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമ്മളെ ഈ ഒരു ക്ലേ സെറ്റായി. ഇതാണ് നമ്മളെ ക്ലേ മേക്കിങ്ങിൽ വരുന്ന മെയിൻ കാര്യം. നമ്മൾ ഇത്രയും സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, നിങ്ങൾക്കത് വലിയുന്ന കാണാം. നല്ല രീതിയിൽ കയ്യിലിട്ട് നമ്മൾ എന്ത് ചെയ്യണം, മിക്സ് ചെയ്യണം. ഓക്കെ, ഇനി നമ്മൾ ബൗളിലിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കയ്യിലെടുക്കാം. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല നീറ്റായിട്ടുള്ള ഒരു ട്രേയോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് ബേസിൽ തന്നെ വെച്ചിട്ട് നല്ല രീതിയിൽ എന്ത് ചെയ്യാം, പരത്തി എടുക്കാം കേട്ടോ. ഇതുപോലെ നമ്മൾ ക്ലേ സെറ്റായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല എയർ കണ്ടെയ്നർ ആയിട്ടുള്ള ഒരു ടിന്നിൽ അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ക്ലേ മേക്ക് ചെയ്യാം. അപ്പോൾ ഇനി എല്ലാവർക്കും ഇതുപോലെ നമുക്ക് ഇഷ്ടപ്പെട്ട ക്ലേകൾ സെറ്റ് ചെയ്യാം കേട്ടോ. ഇത്ര എളുപ്പമാണ്. ഇതിൽ നിങ്ങൾ കളർ മിക്സ് ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് ആഡ് ചെയ്യാം. ആക്രിലിക് കളർ ഒരു ഡ്രോപ്പോ രണ്ട് ഡ്രോപ്പ് ആഡ് ആക്കിയിട്ട് നിങ്ങൾക്ക് വേണ്ട കളറാവുമ്പോൾ സ്റ്റോപ്പ് ചെയ്യാം. ഓക്കെ, അതേപോലെ തന്നെയാണ് നമുക്ക് ഇഷ്ടമുള്ള കളേഴ്സ് എല്ലാം യൂസ് ചെയ്യാം കേട്ടോ. ഇനി നിങ്ങൾക്ക് ഫുഡ് കളറിൻ്റെ പൗഡർ വേണമെങ്കിലും ഇതിൽ യൂസ് ചെയ്യാം. യൂസ് ചെയ്തിട്ട് മിക്സ് ചെയ്യാം കേട്ടോ.
നമുക്ക് വേണ്ട കളറിൽ വേണ്ട ഏത് ഷെയ്ഡിൽ വേണമെങ്കിലും നമുക്ക് ലൈറ്റ് ഷെയ്ഡും ഡാർക്ക് ഷെയ്ഡും ഒക്കെ ഇതുപോലെ നമ്മൾ ഏത് കളർ കൊടുത്താലും ആ കളറിൽ നമുക്ക് ഇതുപോലെ ഈസി ആയിട്ട് ക്ലേ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ വലിയവർക്കും ചെറിയവർക്കും ഒരുപോലെ സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ.